ഒരു കെമിക്കലും ചേർക്കാതെ തൈര് വെച്ച് നമുക്ക് റെഡ് കളറിലുള്ളൊരു കുങ്കുമം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? ചുണ്ണാമ്പോ വേറെ കെമിക്കലോ ഒന്നിൻ്റെ ആവശ്യമില്ല. ആദ്യം വേണ്ടത് നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട്, അപ്പം മില്ലിൽ നിന്ന് വാങ്ങിയ പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. എത്രത്തോളം മഞ്ഞൾപ്പൊടി എടുക്കണുണ്ടോ അതിൻ്റെ ഒരു കാ ഭാഗത്തോളം നമുക്ക് തൈര് വേണം. ഞാനിവിടെ ഒരു ആറേഴ് സ്പൂണോളം തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നല്ലോണം ഇങ്ങനെ ശക്തിയിലിങ്ങനെ അമർത്തി തിരുമ്മി കൊടുക്കുക. ഇനി കുറച്ചൊരു ലൈറ്റ് ഓറഞ്ച് ആവണ സമയത്ത് നാരങ്ങ നീര് വേണം കേട്ടോ പിഴിഞ്ഞ് ചേർക്കാൻ വേണ്ടിയിട്ട്. കുരു പെടാതെ സൂക്ഷിക്കണം. നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കുക. എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്യണുണ്ടോ അതിനനുസരിച്ചാട്ടോ നമുക്ക് റെഡ് കളർ കിട്ടുക. നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. സംഭവം റെഡി. ഇത്രയേ ഉള്ളൂ പണി. നിങ്ങൾക്ക് വേറെ കെമിക്കലുള്ള കുങ്കുമം ഒന്നും വാങ്ങി നെറ്റിയിൽ തൊട്ട് വേറെ അസുഖങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. ഇനി ഇത് കുറച്ച് നേരം വെയിലത്തൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കണം. മുത്തശ്ശി ഇതാ റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. വെയിലത്തൊന്ന് ഉണങ്ങാതിരിക്കണ നേരത്തെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക കേട്ടോ. എല്ലാവരും ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. വെറുതെ പൈസ കൊടുത്ത് ഇനി കുങ്കുമം പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.